എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ വചനം ഇതാണ്. ദുഃഖത്തെക്കുറിച്ച് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഈശോയുടെ വചനം, ദുഃഖം ഒന്നിനും ഉപകരിക്കുന്നില്ല, അത് അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ദുഃഖമകറ്റി നിങ്ങളെ നിങ്ങൾ തന്നെ ആശ്വസിപ്പിക്കുവാൻ ഈശോയുടെ വചനം നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തമായി നിങ്ങൾ അറിഞ്ഞിരിക്കണം ഈശോ പറയുന്നൊരു കാര്യം. ഇപ്പം ആരെങ്കിലും ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും സങ്കടപ്പെട്ട് നിരാശയിലായിരിക്കുന്നുണ്ടെങ്കിൽ അവരോടായി ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്: ദുഃഖം ഒന്നിനും ഉപകരിക്കുന്നില്ല, അത് അനേകരെ, ഒരാളെയല്ല അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായും ഈശോ പറയുന്നു, നിങ്ങളുടെ ദുഃഖമകറ്റി നിങ്ങളുടെ മനസ്സിനെ ആശ്വസിപ്പിക്കുവിൻ. അപ്പോൾ കർത്താവ് നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മക്കെതിരായുള്ള ആദ്യത്തെ പാപം നിരാശയാണ്. അതുകൊണ്ട് നിരാശ പാടില്ല, ദുഃഖം പാടില്ല. സന്തോഷിക്കുവിൻ, സമാധാനത്തോടെ ഇരിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.